അഞ്ചരക്കണ്ടി ഊർപ്പള്ളി മഹല്ല് കമ്മിറ്റി നബിദിനാഘോഷത്തിന്റെ ഭാഗമായി കെ വി പ്രകാശന്റെ വീട്ടുമുറ്റത്ത് വൃക്ഷത്തൈ നട്ടു. ACP K V Pramodan തൈ നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
അഞ്ചരക്കണ്ടി ഊർപ്പള്ളി മഹല്ല് കമ്മിറ്റി വ്യത്യസ്തമായ രീതിയിലാണ് നബിദിനാഘോഷം സംഘടിപ്പിച്ചത്. നമ്മളൊന്ന് എന്ന സന്ദേശം കൂടി നൽകുകയാണ് മഹല്ല് കമ്മിറ്റി. നാടെങ്ങും നബിദിനാഘോഷം നടക്കുമ്പോൾ അതിനൊപ്പം ഒരു വൃക്ഷത്തൈ കൂടി നടുക എന്നത് മഹല്ല് കാലാകാലങ്ങളായി എടുത്തുപോരുന്ന ആചാരം കൂടിയാണ്. ഇത്തവണ കെ വി പ്രകാശിന്റെ വീട്ടുമുറ്റത്താണ് വൃക്ഷത്തൈ നട്ടത്. ACP K V Pramodan തൈ നട്ടുകൊണ്ട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നബിദിനത്തോടനുബന്ധിച്ച് ഊർപ്പള്ളിയിൽ കഴിഞ്ഞ 7 വർഷമായി ഇത്തരത്തിലുള്ള സ്നേഹമരം നട്ടുകൊണ്ട് ഒരു പ്രദേശത്തിൻ്റെ ആകമാനത്തന്നെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇതൊരു സാഹോദര്യത്തിൻ്റെ, സൗഹാർദ്ദത്തിൻ്റെ, ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ്. ആദ്യമായി ഇത്തരം ഒരു പ്രവർത്തനങ്ങൾ ഈ ഒരു ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരത്തിലൊരു സാഹോദര്യത്തിലൂടെ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ച ഈ മഹൽ കമ്മിറ്റിയെയും അതുപോലെ തന്നെ ഈ മദ്രസ കമ്മിറ്റിയെയും ഞാൻ എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇതൊരു മാതൃകാപര പ്രവർത്തനമാണ്. ഇനിയും ഈ ഒരു ഐക്യവും കൂട്ടായ്മയും ഈ പ്രദേശത്ത് നാടിൻ്റെ വികസനത്തിനും സമാധാനത്തിനും ഒക്കെ തന്നെ മുന്നേറാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ
ചടങ്ങിൽ എൻ ഇ മൊയ്തു ഹാജി അധ്യക്ഷത വഹിച്ചു. ഖത്തീബ് മുഹമ്മദ് ബാഖവി, ഹസൻ മുസ്ലിയാർ, മിസ്ബാഹ് ഹൃദയവി, ജാഫർ സൈനി പി കെ, ഇക്ബാൽ ശിഹാബ് സഖാഫി, അബ്ദുൽ ഖാദർ ഹാജി, വി പി അക്ബർ നൂറുദ്ദീൻ പാറയിൽ, കെ ടി അലി, എൻ സുലൈമാൻ, ഷമീർ ഊർപ്പള്ളി, ഷാറൂഖ് അൻസിൽ, ഷർഫുദ്ദീൻ സി എച്ച് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kannur.